അല്ലോ ഗെസ് ബീജിയമേൽ ഇപ്പം നിലവിലുള്ള മിത്തിക് ഫോർജ് ഉണ്ടല്ലോ ഇതിലെ കുറച്ച് ഔട്ട്ഫിറ്റുകളും പിന്നെ അതേപോലെ തന്നെ ഗൺ സ്കിന്നുകളും പിന്നെ ആ ഒരു വെഹിക്കിൾ സ്കിന്നുകളൊക്കെ റിമൂവ് ആക്കാൻ പോകണം അപ്പോൾ ഏതൊക്കെ ഔട്ട്ഫിറ്റാണ് റിമൂവ് ആക്കാൻ പോകുന്നത് ഏതൊക്കെ ഗൺ ഗൺസ്കിന്നാണ് റിമൂവ് ആക്കാൻ പോകുന്നത് എന്നുള്ളതൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം അതുകൂടാതെ നിലവിൽ ഫോർച്യൂൺ റിഫൈനർ ഈവെൻ്റ് നമ്മുടെ ബിജെമിൽ നിന്ന് റിമൂവ് ആക്കിയിരിക്കുകയാണ് അപ്പോൾ ഇനി ത്രീ പോയിൻറ്റ് നയൻ അപ്ഡേറ്റിൽ എന്തായാലും ഈ ഒരു ഫോർച്യൂൺ റിഫൈനർ ഈവൻറ്റ് വരുന്നുണ്ട് അപ്പോൾ വരുന്ന സമയത്ത് ഇതിൽ എന്തൊക്കെയാണ് പുതുതായിട്ട് ആഡ് ചെയ്യാൻ പോകുന്നത് മിത്തിക്കാൻ പോലുള്ള ഫ്രാഗ്മെൻറ്റിൻ്റെ അവിടെ അത് തന്നെയാണോ വരുന്നത് അതേപോലെ തന്നെ മെറ്റീരിയലിൻ്റെ അവിടെ അത് തന്നെയാണോ വരുന്നത് എല്ലാ പുതിയ സംഭവങ്ങൾ എന്തൊക്കെ ആഡ് ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ നമുക്ക് ഒരു വീഡിയോയിൽ കംപ്ലീറ്റ് ആയിട്ട് നോക്കാം അപ്പോൾ എന്തായാലും അതൊക്കെ അറിയണം എന്നുണ്ടെങ്കിൽ വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യാനും ശ്രമിക്കുക പിന്നെ ഏകദേശം വീഡിയോ ഒന്നും എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത് പിന്നെ ആദ്യമായിട്ട് ചാനൽ വാച്ച് ചെയ്യുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനലിലൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക നമുക്ക് വീഡിയോക്കുള്ളിലൊക്കെ ഒന്ന് പോവാം ഫസ്റ്റ് ഓഫ് ഓൾ പറയുകയാണെന്ന് പറഞ്ഞാൽ ഇപ്പം നിലവിൽ മിത്തിക് ഫോർജ് അടുത്ത ത്രീ പോയിന്റ് നയൻ അപ്ഡേറ്റ് വരുന്നതോടുകൂടിയിട്ട് റീഫ്രഷ് ആവും അപ്പോൾ പത്തൊൻപതാം തീയതിയാണ് പുതിയ അപ്ഡേറ്റ് വരുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത് ആ ഒരു പത്തൊൻപതാം തീയതി തന്നെ നമുക്ക് പുതിയ മിത്തിക് ഫോർജ് അവൈലബിൾ ആവും ഇപ്പം നിലവിലുള്ള ഔട്ട്ഫിറ്റുകൾ ആറ് ഔട്ട്ഫിറ്റുകളാണുള്ളത് ഇതിൽ മൂന്ന് ഔട്ട്ഫിറ്റുകൾ അവർ റിമൂവ് ആക്കുന്നുണ്ട് അതിൽ ഫസ്റ്റ് നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ ടോപ്പിൽ കാണുന്ന മൂന്ന് ഔട്ട്ഫിറ്റും അവർ റിമൂവ് ആക്കും അതിൽ ഫസ്റ്റ് ഈ ഒരു മെറ്റൽ സ്റ്റോം സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഔട്ട്ഫിറ്റ് പിന്നെ ഈ ഒരു സെൻറ്ററിൽ കാണുന്ന വയലറ്റ് ഹാലോ സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളൂ പിന്നെ മൂന്നാമത് ഡാസലിങ് യൂത്ത് സെറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഔട്ട്ഫിറ്റ് എല്ലാം റിമൂവ് ആക്കുന്നുണ്ട് പിന്നെ ഇത് സ്കിന്നിലേക്ക് വരുന്ന സമയത്ത് ഗൺ ഗൺസ്കിന്നിൽ രണ്ട് ഗൺ ഗൺസ്കിന്ന് റിമൂവ് ആക്കുന്നുണ്ട് കേട്ടാ അതിൽ ഫസ്റ്റ് പറയണമെന്ന് പറഞ്ഞാൽ ഈ ഒരു താഴെ കാണുന്ന ഉസിയുടെ സ്കിന്നുണ്ടല്ലോ മിസ്റ്റേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഉസിയുടെ സ്കിന്നു റിമൂവ് ആക്കുന്നുണ്ട് പിന്നെ അതുകൂടാതെ അതിൻ്റെ കൂടെ തന്നെയുള്ള ആ ഒരു കാർ നയൻറ്റിയേറ്റിൻ്റെ സ്കിന്നും റിമൂവ് ആക്കുന്നുണ്ട് കേട്ടോ പിന്നെ അതുകൂടാതെ മെലി വെപ്പൺ ആയിട്ടുള്ള ഈ ഒരു ഗോൾഡൻ ചിക്കൻ പാനുണ്ടല്ലോ ചിക്കൻ ഹോട്ടെന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു പാന് ഒരു പാനും അവർ റിമൂവ് ആക്കുന്നുണ്ട് പിന്നെ അതുകൂടാതെ നമ്മുടെ വെഹിക്കിൾ സ്കിന്നിലേക്ക് വരുന്ന സമയത്ത് ഈ ഒരു ഡാസിയുടെ സ്കിന്നിനെ അടുത്ത അപ്ഡേറ്റിൽ ഉണ്ടാവില്ല കേട്ടോ അതും റിമൂവ് ആക്കാണ് അപ്പോൾ അതിൻ്റെ പകരം പുതുതായിട്ടൊരു യു എസ് സിയുടെ ഒരു അപ്ഗ്രേഡബിൾ സ്കിന്നും വരുന്നുണ്ട് അതിൻ്റെ ലീക്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു പുതിയതായിട്ടൊരു മൂന്ന് ഔട്ട്ഫിറ്റ് വരുന്നുണ്ട് പിന്നെ അതേപോലെ തന്നെ ഗൺ സ്കിന്ന് പുതുതായിട്ടൊരു ഗൺ സ്കിന്ന് വരുന്നുണ്ട് പിന്നെ അതുകൂടാതെ ഒരു വെഹിക്കിൾ സ്കിന്നും വരുന്നുണ്ട് അപ്പോൾ അതിൻ്റെ ലീക്സ് ഒക്കെ ഓൾറെഡി ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് വേണമെങ്കിൽ അതൊന്നു പോയിട്ട് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ എന്തൊക്കെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ പിന്നെ ചേച്ചി ഇതിലെ ഏതെങ്കിലും ഔട്ട്ഫിറ്റോ ഏതെങ്കിലും ഗൺ സ്കിന്നെ എന്തെങ്കിലൊക്കെ നിങ്ങൾ എടുക്കാൻ ആഗ്രഹിച്ചു നിൽക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പെട്ടെന്ന് എടുക്കാനായിട്ട് ശ്രമിക്കുക കാരണം അടുത്ത അപ്ഡേറ്റ് വരുന്ന സമയത്ത് ഇതെന്തായാലും ഉണ്ടാവില്ല അപ്പോൾ നിങ്ങൾ ആ ഒരു അടുത്ത അപ്ഡേറ്റിൽ കിട്ടും എന്നുള്ള ഒരു പ്രതീക്ഷയിൽ നിൽക്കരുത് കേട്ടോ പിന്നെ കഴിച്ച അടുത്തതായിട്ട് നോക്കാനുള്ള നിലവിൽ ഇപ്പോൾ ഫോർച്യൂൺ റിഫൈനർ ഇവന്റ് നമ്മുടെ ബിജെമയിൽ നിന്ന് റിമൂവ് ആക്കിയിരിക്കുകയാണ് ഇനി അടുത്തതായിട്ട് വരാൻ പോകുന്ന ത്രീ പോയിന്റ് നയൻ അപ്ഡേറ്റിൽ എന്തായാലും വരുന്നുണ്ട് കേട്ടോ അപ്പോൾ വരുന്ന സമയത്ത് പുതുതായിട്ട് എന്തൊക്കെ വരുന്നുണ്ട് എന്നുള്ളത് ജസ്റ്റ് നോക്കാം പേസ് ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇവൻറ്റ് ഇനി പുതുതായിട്ട് വരാൻ പോകുന്നതും ഒരു ഏകദേശം ഒരു മൂന്ന് മാസം ഗ്യാപ്പിൽ തന്നെയാണ് ഈ ഒരു ഇവൻറ്റ് അവൈലബിൾ ആവുക അപ്പോൾ ഇവിടെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്റ്റിക്കേഴ്സ് ഒക്കെ പുതുതായിട്ട് പുതുതായിട്ട് കുറച്ചെണ്ണം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ അതിൽ നോക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏഴ് നെയിം കാർഡ് ഉണ്ട് കൂടാതെ ഒരു നാല് സ്റ്റിക്കേഴ്സ് ഉണ്ട് കേട്ടോ ആ ഒരു നമുക്ക് ലോബിയിൽ കാണുന്ന ആ ഒരു റോബോട്ടിക് കമ്പാനിയൻ പോലുള്ള ഒരു സംഭവം ഉണ്ടല്ലോ അതിൻ്റെ ഒരു നാല് സ്റ്റിക്കേഴ്സും ഉണ്ട് മൊത്തം പതിനൊന്നെണ്ണം ഉണ്ട് കേട്ടോ അപ്പോൾ ഈ ഒരു പതിനൊന്നെണ്ണം കളക്ട് ചെയ്ത് കഴിഞ്ഞാലാണ് പിന്നെ നമുക്ക് അടുത്ത ഓപ്പൺ ചെയ്യാനായിട്ട് പറ്റുകയുള്ളൂ അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം ഉള്ളതുപോലെ തന്നെ ഇവിടെ നമ്മൾ ഗ്രാഫിറ്റി ആഡ് ചെയ്തിട്ട് വെൽത്ത് നമ്മൾ ഏൺ ചെയ്യേണ്ടതായിട്ടുണ്ട് വെൽത്ത് ഏൺ ചെയ്യുന്നതിൻ്റെ ഇതൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട് ആദ്യത്തെ മുന്നൂറ്റി അറുപത്തൊൻപത് അതേപോലെ തന്നെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ആ പഴയ അതേ മെത്തേഡിൽ തന്നെയാണ് ഇതിലും വന്നിരിക്കുന്നത് വലിയ മാറ്റമൊന്നുമില്ല അതേ മെത്തേഡിൽ തന്നെയാണ് വന്നിരിക്കുന്നത് അപ്പം നമ്മൾ നമ്മൾ വെൽത്ത് ഇൻക്രീസ് ചെയ്തിട്ട് നമ്മൾ ആ ഓരോ സ്റ്റിക്കറുമായിട്ട് ഇവിടെ നിന്ന് കളക്റ്റ് ചെയ്ത് ഈ ഒരു പതിനൊന്ന് സ്റ്റിക്കർ നാല് സ്റ്റിക്കേഴ്സും പിന്നെ അതേപോലെ തന്നെ ഏഴ് നെയിം കാർഡും കളക്ട് ചെയ്ത് കഴിഞ്ഞ് പറഞ്ഞാൽ പിന്നീട് വരാൻ പോകുന്നത് എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം ഈ സമയം ഫൈനലി അവസാനത്തെ ആ ഒരു നെയിം കാർഡ് കൂടി കളക്ട് ചെയ്യാനുണ്ടായിരുന്നു അതുകൂടി കളക്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വരുന്നത് നേരത്തെ എന്താണോ ഉള്ളത് അതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത് മൂന്ന് ബോക്സ് ഇവിടെ കാണാനായിട്ട് വരുന്നുണ്ട് ഒന്ന് നമ്മുടെ ആ ഒരു സ്റ്റാർ ഫോർജ് മറ്റേ എക്സിക്യൂട്ടിൻ്റെ അപ്ഗ്രേഡ് മെറ്റീരിയൽ ഉണ്ടല്ലോ അതും പിന്നെ രണ്ടാമതുള്ളത് യെല്ലോ ബോക്സിലുള്ളത് ഗൺ മെറ്റീരിയലും മൂന്നാമതുള്ളത് വിത്തിക്കമ്പ്ലം ഫ്രാഗ്മെൻറ്റിൻ്റെ ഉള്ളത് അപ്പോൾ അതേപോലെ തന്നെയാണ് വന്നിരിക്കുന്നത് പക്ഷേ ഇതിൽ നിലവിൽ നമുക്ക് കൂടുതലായിട്ട് കിട്ടുമോ അത് നേരത്തെ അതേപോലെ തന്നെ മെത്തിക്കുമ്പോൾ ഫ്രാഗ്മെൻറ്റ് കുറച്ച് കിട്ടുകയുള്ളൂ അല്ലെങ്കിൽ മെറ്റീരിയൽ കുറച്ച് കിട്ടുള്ളൂ എന്നുള്ളതൊന്നും അറിയില്ല പ്ലേസ്മെൻറ്റ് ഇത് കഴിഞ്ഞ ദിവസം പബ്ജി മൊബൈലിലാണ് ഈ ഒരു ഫോർച്യൂൺ റിഫൈനറി ചേഞ്ച് ആയിരിക്കുന്നത് ബി ജി എം ഐയിലെന്തായാലും അടുത്ത അപ്ഡേറ്റ് വന്നതിന് ശേഷം എന്തായാലും ഇത് റിഫ്രഷ് ആവും അപ്പോൾ ഇതേപോലെ തന്നെ ആയിരിക്കും വരിക എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷൂറാണ് അതിൽ വലിയ ചേഞ്ചസ് ഒന്നും ഉണ്ടായില്ല പിന്നെ റൈറ്റ് സൈഡിലായിട്ടും ടോപ്പിലായിട്ട് നമ്മൾ ഓൾറെഡി കളക്ട് ചെയ്തു വെച്ചിരിക്കുന്ന ഈ ഒരു ഗോൾഡൻ ഫ്രാഗ്മെൻ്റ് ഒക്കെ ഉണ്ടല്ലോ അതൊക്കെ അതേപോലെ തന്നെ ഉണ്ട് കേട്ടോ അതിലൊന്നും വലിയ മാറ്റമൊന്നുമില്ല അപ്പോൾ അതിലെന്തായാലും വലിയ മാറ്റം ഉണ്ടായില്ല എന്ന് പ്രതീക്ഷിക്കുക ചെറുതായിട്ട് ഈ ഒരു പേജിൽ ഈ ഒരു ഈവെൻറ്റ് പേജിൽ ഒരു ചേഞ്ചസ് മാത്രം വരുത്തിയിട്ടുള്ളൂ വലിയ മാറ്റങ്ങളൊന്നും വേറെ വരുത്തിയിട്ടൊന്നും ഇല്ല കേട്ടോ ഈസപ്പം ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട് അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാണ് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക പിന്നെ അതേപോലുള്ള ബി ജി എം എ പബ്ജി റിലേറ്റഡ് വീഡിയോസ് ഇനി വാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ബെൽ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം